പക്ഷെ ഒന്നു മാത്രം എനിക്ക് മനസ്സിലാവാതെ നിൽക്കുന്നു, നീ എന്തിനാ ഇത് ചെയ്തതെന്ന്. നിന്റെ ജീവൻ അവസാനിപ്പിക്കാൻ നീ തീരുമാനിച്ചതിന്റെ കാരണം അത് മാത്രം എനിക്കറിയില്ല. മോളെ, കഴിഞ്ഞതൊക്കെ നീ മറക്കാൻ ആഗ്രഹിക്കുന്ന സമയം ഇത്. പഴയത് ഓർമ്മയിൽ വരുന്ന രീതിയിൽ മറ്റുള്ളവരെ സൂചിപ്പിക്കാൻ പോലും പാടില്ല. ഒക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ ചോദിക്കുന്നത് കൊണ്ട് വേറൊന്നും തോന്നരുത്. നിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്കറിയണമെന്നുണ്ട്. അതുകൊണ്ട് മാത്രം എനിക്കും നിനക്കും ഇടയിൽ ഒരു രഹസ്യം മറഞ്ഞു കിടക്കുന്നത് എനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറം. അതുകൊണ്ട് മാത്രം ചോദിക്കുക, എന്തിനാ മോളെ നീ ഇങ്ങനെ ചെയ്തത്?
വേണ്ട ആന്റി, അതറിയണ്ട. രഹസ്യം മറയ്ക്കുന്നതൊന്നുമല്ല. ആന്റിയും കൂടി ഇതോർത്തിട്ട് ഇനി വിഷമിക്കണ്ടെന്നോർത്തിട്ടാ. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലാന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാം മറക്കാം ആന്റി.
ഈ സംഭവം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലാ മറക്കാൻ എളുപ്പം. അല്ലെങ്കിൽ ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും ഞാൻ. അന്ന് സെഡേഷന്റെ എഫക്റ്റ് വിട്ടപ്പോ നീ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞല്ലോ. ചതിച്ചു, ഈ ഭൂലോകത്ത് ജീവിക്കാൻ വയ്യ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞില്ലേ മോളെ? ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാവരും ചതിക്കും, പറ്റിക്കും, പ്രതീക്ഷ നഷ്ടപ്പെട്ടു, അങ്ങനൊക്കെ എന്തൊക്കെയോ നീ വിളിച്ചു പറഞ്ഞു. നിന്നെ ആരോ പറ്റിച്ചു എന്നെനിക്ക് മനസ്സിലായി. നീ വിശ്വസിച്ച ആരോ നിന്നെ കൈവിട്ടു. അല്ലെങ്കിൽ നീ പ്രതീക്ഷിച്ച എന്തോ നിനക്ക് നഷ്ടപ്പെട്ടുപോയി അല്ലേ? പ്രതീക്ഷയും ആഗ്രഹമൊക്കെ ഇല്ലാതായാൽ ആർക്കും ജീവിതം അവസാനിപ്പിക്കാൻ തോന്നും, അങ്ങനെയൊക്കെ നീ പറഞ്ഞു. അതിൽ നിന്ന് ഞാൻ ഊഹിച്ചു ഒരു വിശ്വാസവഞ്ചന നടന്നിട്ടുണ്ടെന്ന്. നീ ഇഷ്ടപ്പെട്ട ഒരാളുണ്ടെന്ന് മുൻപ് നീ എന്നോട് പറഞ്ഞിരുന്നു. അയാളെ വിവാഹം കഴിക്കാൻ നന്ദനുമായുള്ള വിവാഹം വേണ്ടെന്ന് വയ്ക്കുകയാണെന്നും പറഞ്ഞു. അവൻ അവന്റെ പേര് പോലും എനിക്കറിയില്ല. അവനാണോ മോളെ നിന്നെ? മോള് പറ. ആണെങ്കിൽ ഈ നിമിഷം അവൻ എവിടെയുണ്ടെങ്കിലും നിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്നിടാം ഞാൻ. പറ.
വേണ്ട, അവനെ അവനെ എനിക്കിനി കാണണ്ട ആന്റി. അവൻ അവൻ എന്നെ ചതിക്കായിരുന്നു. എനിക്ക് വാക്ക് തന്നു, ഒരുപാട് പ്രതീക്ഷകൾ തന്നു. എന്നിട്ട് അവൻ മറ്റൊരു പെണ്ണായിട്ട് കഴിയായിരുന്നു. ഞാൻ കാണുമ്പോ രണ്ടുപേരും കൂടെ അവന്റെ ഫ്ലാറ്റില്. പിന്നെ എന്തിനു ഞാൻ ജീവിക്കണം? നന്ദനെ പോലും വേണ്ടെന്ന് വെച്ച് എന്റെ ജീവിതം അവന് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു ഞാൻ. പക്ഷെ അവൻ എന്നെ പറ്റിച്ചു, ചതിച്ചു, വഞ്ചിച്ചു. അങ്ങനെയുള്ള വാക്കുകളൊന്നും അവൻ ചെയ്ത പ്രവൃത്തിക്ക് ചേരില്ല. എന്താ പറയണ്ടേ? അവൻ എന്നെ അവൻ എന്നെ കൊല്ലായിരുന്നു ആന്റി. എന്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം അവൻ നശിപ്പിച്ചു.
അവനോടൊപ്പം ഉണ്ടായിരുന്ന ആ പെണ്ണ്.
അതെ, അവന്റെ രഹസ്യ കാമുകി. അവളുടെ മുഖം മരണം വരെ ഞാൻ മറക്കില്ല.